dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 3 ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി 5000 രൂപ വീതം ഓണനാളുകളിൽ ലഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചിരിക്കുകയാണ്. എ ഗ്രേഡോ അതിനു മുകളിലോ നേടി വിജയിക്കുന്ന ജനറൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും പരീക്ഷ പാസ്സാകുന്ന ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുമാണ് 5000 രൂപ വീതം അവാർഡായി നൽകുക. ഇതിനായി ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ചാണ് അർഹരായവരെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കുന്നത്. SSLC general വിഭാഗത്തിൽ 34 പേർക്കും ഭൗതിക വെല്ലുവിളി നേരിടുന്നവരിൽ 235 പേർക്കും +2 ജനറൽ വിഭാഗത്തിൽ 35 പേർക്കും ഭൗതിക വെല്ലുവിളി നേരിടുന്നവരിൽ 166 പേർക്കുമാണ് തുക അനുവദിച്ചത്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേനയാണ് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി വരുന്നത്. അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യും. അവാർഡിന് അർഹരായവരുടെ വിശദവിവരങ്ങൾ www.hpwc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സിബിൽ സ്കോർ കുറവാണെന്നതിന്റെ പേരിൽ ബാങ്ക് വായ്പ നിരസിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്. സിബിൽ സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കും വിധത്തിൽ റിസർവ് ബാങ്ക് ചട്ടത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. 300 മുതൽ 900 വരെയുള്ള മൂന്നക്ക നമ്പറാണ് സിബിൽ. ഉയർന്ന സ്കോറുള്ളവർക്ക് തിരിച്ചടവ് ശേഷിയുണ്ടെന്നും വായ്പ നൽകാമെന്നുമാണ് ഇതുവഴി വിവക്ഷിക്കുന്നത്. അതേസമയം സ്കോർ 700-ൽ താഴെയാണെങ്കിൽ വായ്പ നിഷേധിക്കുന്നതാണ് നിലവിലെ രീതി. ഇത് പതിനായിരക്കണക്കിന് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സിബിൽ സ്കോറിന്റെ പേരിലുള്ള പരിഗണനകളിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് RBIയുടെ നിർദ്ദേശം. സ്കോറിന് മാത്രം ഊന്നൽ നൽകാതെ വായ്പയ്ക്ക് അപേക്ഷിച്ചയാളുടെ ജോലി അല്ലെങ്കിൽ ബിസിനസ്, സമ്പാദ്യം, ഭാവിയിൽ വരുമാനം ഉണ്ടാക്കുവാനുള്ള സാധ്യത എന്നിവയും പരിഗണിക്കണം. ആദ്യമായി വായ്പക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വായ്പാ തിരിച്ചടവ് ശേഷി സജീവമാക്കാൻ പ്രത്യേക വായ്പ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കോർ കുറവായാലും ഈ സാധ്യത വഴി പരമാവധി പേർക്ക് വായ്പ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്രെഡിറ്റ് കാർഡ് പോലുള്ളവയുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ സിബിൽ സ്കോർ കുറഞ്ഞവർക്ക് അതിന്റെ പേരിൽ മാത്രം പുതിയ വായ്പ നിഷേധിക്കില്ല എന്നതാണ് ഈ മാറ്റത്തിന്റെ പ്രത്യേകത. ഇത്തരക്കാർ ബാങ്കിനെ സമീപിച്ച് ജോലി സ്ഥിരത, വരുമാന സാധ്യത എന്നിവ ബോധ്യപ്പെടുത്തണം. സ്കോർ കുറഞ്ഞവരെ ഒറ്റയടിക്ക് തള്ളുന്നതിനു പകരം അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട് അപേക്ഷയിൽ തീരുമാനമെടുക്കണമെന്നാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബറിലെ റേഷൻ വിതരണം സ്തംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണവും മുടങ്ങി. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് PDS പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഏകീകൃത സോഫ്റ്റ്വെയറിലേക്കുള്ള അപ്ഡേഷൻ നീണ്ടുപോയതാണ് കാരണമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അപ്ഡേഷനും സെപ്റ്റംബറിലെ റേഷൻ വിതരണം ആരംഭിക്കാനായി ഇ-പോസ് സംവിധാനത്തിൽ ക്രമീകരണവും ആവശ്യമായതിനാൽ ഇന്നലെ ഉച്ചവരെ റേഷൻ കടകൾ തുറക്കേണ്ടതില്ലെന്ന് വ്യാപാരികളോട് നിർദ്ദേശിച്ചിരുന്നു. 4 മണിക്ക് കടകൾ തുറന്നെങ്കിലും 6 മണിക്ക് ശേഷം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് വിതരണം നടന്നത്. ഓണക്കിറ്റ് വിതരണം സാങ്കേതിക തടസ്സം കാരണം നടത്താനുമായില്ല. സൗജന്യ ഓണക്കിറ്റ് വിതരണം 15 വരെ തുടരുമെന്നും മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, നിലവിലുള്ള ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ധനവകുപ്പ് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ ക്ഷേമ പെൻഷനിൽ സർക്കാർ വർധന വരുത്തുമെന്ന വാർത്തയാണിപ്പോൾ എത്തുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപായി ജനപിന്തുണ കൂട്ടാനുള്ള നടപടികളുടെ ഭാഗമായാണ് സർക്കാർ മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരുത്താൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ധനവകുപ്പ് ഇതിനായുള്ള ആസൂത്രണ രേഖ തയ്യാറാക്കി കഴിഞ്ഞു. നിലവിലെ ഓരോ മാസവും നൽകുന്ന 1600 രൂപയിൽ 100 രൂപയുടെ വർധന വരുത്തി 1700 ആക്കുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. ഇത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ കൂട്ടിയേക്കും. ഇതുകൂടാതെ അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു 100 രൂപയുടെ വർധന കൂടി വരുത്തുവാനും ശുപാർശയുണ്ട്. അതോടെ ക്ഷേമ പെൻഷൻ തുക മാസം 1800 രൂപയായി മാറും. എന്തായാലും ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.